നമസ്കാരം ചില വാർത്തകൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കുന്നതാണെങ്കിലും ചിലർക്ക് സന്തോഷം ഉണ്ടാക്കുന്നതാണ് അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് പേരുടെ കോടിക്കണക്കിന് രൂപയും പറ്റിച്ചുകൊണ്ട ഒരുത്തൻ മുങ്ങിയ വാർത്തയാണിത് ഒരു കാര്യം സന്തോഷത്തോടെ പറയാനും മാത്രം ഞാനൊരു ക്രൂരനാണോ എന്ന് കേൾക്കുന്ന നിങ്ങൾക്ക് തോന്നിയേക്കാം പക്ഷേ സംഗതി കേട്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അൽ മുക്താദിർ ജുവലറി നിക്ഷേപകരിൽ നിന്ന് കോടികളാണ് പെട്ടിക്കട പോലെയുള്ള സ്വർണ്ണക്കടകളുടെ മറവിൽ തിരുവനന്തപുരം ചാല മാർക്കറ്റിലെ പഴയ പർദക്കച്ചവടക്കാരൻ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം തട്ടിച്ചെടുത്തത് സ്വർണം നൽകാമെന്ന ഉറപ്പിന്മേലാണ് അൽ മുക്താദിർ ജുവലറി ഉടമ ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചിരുന്നത് ലാഭവിഹിതം നൽകാമെന്ന പേരിലും നിക്ഷേപം സ്വീകരിച്ചിരുന്നു ഈ ലാഭവിഹിതം എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പലിശ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നമ്മുടെ നാട്ടിൽ കുറ്റകരമാണെങ്കിലും വിവാഹമോചന കേസുമായി പെണ്ണ് കുടുംബ കോടതിയിൽ ചെല്ലുമ്പോൾ സ്ത്രീധനം വിവാഹ സമ്മാനമായി മാറും കോടതികൾക്കും ഇതറിയാം പക്ഷേ നിയമം പെണ്ണിന് അനുകൂലമായതുകൊണ്ട് അതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല അതുപോലെയാണ് പലിശ ലാഭവിഹിതമാകുന്നതും പലിശ ഹറാമാണ് പക്ഷേ ലാഭവിഹിതം ഹറാമല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ എന്തായാലും അൽ മുക്താദിർ ജുവലറിയിൽ നിന്ന് പണവും സ്വർണവും കിട്ടാതായതോടെ നിക്ഷേപകർ ജുവലറി ഉടമ അബ്ദുൾ സലാമിന്റെ വീട്ടിൽ വരെ ചെന്ന് ബഹളമുണ്ടാക്കി ആ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇപ്പോൾ അൽ മുക്താദിർ ജുവല്ലറി കേന്ദ്ര ഏജൻസികളുടെ റഡാർ കണിലാണ് ഇവരുടെ മുപ്പത് ബ്രാഞ്ചുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയത് മാത്രമല്ല വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചതായും കണ്ടെത്തി പഴയ സ്വർണം വാങ്ങിയതിന്റെ മറവിലായിരുന്നു തട്ടിപ്പ് കരുനാഗപ്പള്ളിയിൽ മാത്രം നൂറുകണക്കിന് ആളുകളാണ് പണം നിക്ഷേപിച്ചത് ഉടമയായ മുഹമ്മദ് മൻസൂർ അബ്ദുൽ അബ്ദുൽസലാം ഒളിവിലാണെന്നാണ് പറയപ്പെടുന്നത് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾക്ക് വാടക കൊടുക്കുന്നില്ലെന്ന പരാതിയുമുണ്ട് പക്ഷെ മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊന്നും തന്നെ ഇതേക്കുറിച്ചുള്ള വാർത്തകൾ കാണാൻ നിങ്ങൾക്ക് കഴിയില്ല കാരണം അവർക്ക് ഉണ്ട ചോറിനോട് നന്ദി കാണിച്ചേ മതിയാകൂ കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ് മുക്താദിർ ജുവലറി മലയാള മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും അടക്കമുള്ള മാധ്യമങ്ങൾക്ക് കൊടുത്തത് അതുകൊണ്ട് തന്നെ അവർക്ക് ഇതെല്ലാം കണ്ട് മിണ്ടാതിരിക്കാനേ കഴിയൂ ഇന്നലെ എസ് ജില്ലാ സെക്രട്ടേറിയറ്റ് ഒരു പ്രസ്താവന ഇറക്കി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ അൽ മുക്താദിർ ജുവല്ലറിയിൽ നിന്ന് നിക്ഷേപകർക്ക് പണം മടക്കി കിട്ടാൻ സർക്കാർ ഇടപെടണം എന്നായിരുന്നു ആ പ്രസ്താവന മറ്റൊരു രാഷ്ട്രീയ പാർട്ടികൾ മിണ്ടിയിട്ടില്ല ഇത് കാണുമ്പോൾ നമുക്ക് എസ് ഡി പി ഐ കുറിച്ച് ഒരു മതിപ്പൊക്കെ തോന്നും അങ്ങനെ തോന്നാൻ വരട്ടെ കാരണം മൻസൂർ തട്ടിയെടുത്തത് പൽകുലന്റെയും വിജയന്റെയും പത്രോസിന്റെയും തോമസിന്റെയും ഓമനയുടെയും മറിയാമ്മയുടെയും പണമൊന്നുമല്ല എല്ലാം മുസ്ലിം സമുദായത്തിലുള്ളവരുടേതാണ് അപ്പോൾ അൽമുക്താദിർ ജുവലറിക്കെതിരെ സി പി ഐക്കാർ രംഗത്തിറങ്ങിയിരിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ് പോയിരിക്കുന്നത് കൂടുതലും പെടുന്നവരുടെ പണമായിരിക്കണം തങ്ങളുടേതല്ലാത്തവരുടെ പണം പോയാൽ ബി ജെ പിക്ക് കോൺഗ്രസിനോ സി പി എമ്മിനോ ഒരു ചുക്കുമില്ല ഒന്നര വർഷം മുമ്പ് തന്നെ അൽ മുക്താദിർ ജുവല്ലറി പൂട്ടാൻ സാധ്യതയുണ്ടെന്നും അവരുടെ കയ്യിൽ നിക്ഷേപം സുരക്ഷിതമല്ലെന്നും ഡി എൻ എ ന്യൂസ് അതിന് വ്യക്തമായ നിരവധി കാരണങ്ങളും ഉണ്ടായിരുന്നു ഒന്ന് പ്രമുഖ ദിനപത്രങ്ങളുടെ മുൻ പേജിലും അകത്തെ പേജുകളിലും ഫുൾ പേജ് കളർ പരസ്യം അൽ മുക്താദിർ ജുവലറി പതിവായി നൽകിയിരുന്നു ഈ ഇനത്തിൽ മാത്രം കോടിക്കണക്കിന് രൂപയാണ് ഒരു മാസം ചിലവാകുന്നത് കേരളത്തിലെ പ്രമുഖ ജുവലറികൾ പോലും പരിമിതമായ പരസ്യങ്ങൾ മാത്രമേ പത്രങ്ങളിൽ നൽകാറുള്ളൂ എന്നോർക്കണം രണ്ട് സാധാരണ ജുവലറികൾ സ്ക്വയർ ഫീറ്റ് കൂടുതലുള്ള ഷോപ്പുകളിലാണ് പ്രവർത്തിക്കുന്നത് എന്നാൽ അൽ അൽമുക്താദിർ ജുവലറിയുടെ ഷോറൂമുകൾ ചെറിയ ഷോപ്പുകളിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത് വലിയ ഷോറൂം കൂടുതൽ സ്വർണം ഷെൽഫുകളിൽ വേണം ചെറിയ ഷോറൂം ആണെങ്കിൽ കുറച്ചു മതി അതായത് ഒരു വലിയ ഷോറൂമിൽ പ്രദർശിപ്പിക്കുന്ന സ്വർണ്ണമുണ്ടെങ്കിൽ നാലോ അഞ്ചോ ചെറിയ ഷോറൂമുകളിൽ അത് പ്രദർശിപ്പിക്കാം മൂന്ന് ഷോറൂമുകളുടെ വാടക ജീവനക്കാരുടെ ശമ്പളം കറണ്ട് ചാർജ് വെള്ളത്തിന്റെ ചാർജ് എന്നിവയടക്കം ഓരോ ഷോറൂമിലും ഓരോ മാസവും ലക്ഷങ്ങൾ വേണം നാല് മുസ്ലിം മതവിഭാഗത്തിലുള്ളവരെ ആകർഷിക്കാനായി അവരുടെ വിശ്വാസത്തിലുള്ള ദൈവനാമങ്ങളിലായിരുന്നു അൽ മുക്താദറിന്റെ ഓരോ ഷോറൂമുകളുടെ പേരും മാത്രമല്ല വിശ്വാസികളെ ആകർഷിക്കാനായി ഓരോ ഷോറൂമിന്റെ ഉദ്ഘാടനങ്ങളിലും തദ്ദേശീയരായ മുസ്ലിം മത പ്രമുഖരായ മതപണ്ഡിതന്മാരെയും പങ്കെടുപ്പിച്ചിരുന്നു അഞ്ച് ചാലക്കമ്പോളത്തിലെ പഴയ പർദ്ദ വിൽപ്പനക്കാരൻ മുഹമ്മദ് മൻസൂറിന് പെട്ടെന്നൊരു ദിവസം ഡോക്ടറേറ്റ് കിട്ടുന്നു അയാൾ റോഡ്സ് റോയിസിൽ വന്നിറങ്ങുകയും ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങുകയും ചെയ്യുന്നു കൂടുതൽ ആഡംബരം കാണിക്കുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം ഇതിനധികം ആയുസ് പിന്നെ ഡോക്ടറേറ്റ് അതിപ്പോൾ പണമുണ്ടെങ്കിൽ പാമ്പാട്ട് വരെ ഡോക്ടറേറ്റ് കിട്ടുന്ന കാലമാണ് അതുകൊണ്ട് അതൊരു വിഷയമേ അല്ല ആറ് ഇല്ലാതെ സ്വർണം കൊടുക്കുമെന്നായിരുന്നു ഇവരുടെ വാഗ്ദാനം സ്വർണ്ണ കച്ചവടക്കാരുടെ ലാഭം തന്നെ പണിക്കൂലിയിലാണ് സ്വർണം വാങ്ങുന്ന വിലയ്ക്ക് വിറ്റാൽ ഇവർക്ക് എങ്ങനെയാണ് ലാഭം ഉണ്ടാകുന്നത് ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അൽമുക്തദാറിന് അധികം ആയുസില്ലെന്ന് ആർക്ക് മനസ്സിലാകുമായിരുന്നു അതിന് അതിനൊരുപാട് ബുദ്ധിയൊന്നും വേണ്ട സാമാന്യ ചിന്താശേഷി മാത്രം മതി ഇതെല്ലാം കണക്ക് കൂട്ടിയാണ് ഞങ്ങൾ ഒന്നര വർഷം മുമ്പ് തന്നെ ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത് പറഞ്ഞു വന്നത് മാസാ മാസം കോടിക്കണക്കിന് രൂപയുടെ പരസ്യവും മറ്റു ചെലവുകളും കണക്കുകൂട്ടി നോക്കിയാൽ കിലോ കണക്കിന് സ്വർണം വിറ്റാൽ മാത്രമേ അൽ മുക്താദിർ ഗ്രൂപ്പിന് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നുള്ളൂ അതൊരിക്കലും നടക്കാത്ത കാര്യവുമാണ് എന്തായാലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കുറെ പേർക്ക് പോയി കിട്ടി അതിൽ സന്തോഷവുമുണ്ട് ആ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കുറെ പേർ തെറിവിളിച്ചു അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല പക്ഷേ വസ്തുനിഷ്ഠമായി തെളിവുകൾ നിരത്തിക്കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടും മനസ്സിലാകാത്തവരുടെ പണം പോയതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ കൊള്ളപ്പലിശയും കൊള്ളലാഭവും മോഹിച്ച് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഇത്തരം തട്ടിപ്പുകാരുടെ വായിൽ കൊണ്ട് തള്ളുന്നവർക്ക് അൽ മുക്താദിർ ഒരു പാഠമാകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ